Kochi കണ്ണമാലിയിൽ കടൽക്കയറ്റം രൂക്ഷമായതിലെ നാട്ടുകാരുടെ പ്രതിഷേധം അവസാനിപ്പിച്ചു. ജില്ലാ കളക്ടർ സമരക്കാരെ നേരിട്ടെത്തി സന്ദർശിച്ചു. കൊച്ചിൻ പോർട്ട് ഡ്രഡ്ജിംഗ് എക്കൽ തീരദേശത്ത് നിക്ഷേപിക്കുന്നത് സംബന്ധിച്ച് ചർച്ച ചെയ്ത് തീരുമാനമെടുക്കും. ചൊവ്വാഴ്ച സമരസമിതി നേതാക്കളുമായി ചർച്ച നടത്തുമെന്നും കളക്ടർ അറിയിച്ചു. കൂടുതൽ വിവരങ്ങളുമായി രേഷ്മ ബാബു ചേർന്നുണ്ട്. രേഷ്മ, എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
വിഷ്ണു, രാവിലെ ആറു മണിക്കാണ് kannamali പ്രദേശവാസികൾ ഫോർട്ട് kochi ആലപ്പുഴ തീരദേശപാത ഉപരോധിച്ചത്. രണ്ടരയോട് കൂടി കളക്ടർ ജില്ലാ collector N S K Umesh സ്ഥലം സന്ദർശിച്ച് സമരസമിതി നേതാക്കളുമായിട്ട് ചർച്ച നടത്തിയതിനു ശേഷമാണ് ഉപരോധം അവസാനിപ്പിച്ചത്. ആദ്യഘട്ടത്തിൽ തഹസിൽദാരും ഡെപ്യൂട്ടി കളക്ടറും ഈ സ്ഥലം സ്ഥലത്തേക്ക് വന്നുവെങ്കിലും അവരുടെ അനുനയ നീക്കം പരാജയപ്പെടുകയായിരുന്നു. ജില്ലാ കളക്ടറോ അല്ലെങ്കിൽ മന്ത്രിമാരോ ആരെങ്കിലും നേരിട്ടെത്തി ഉറപ്പ് നൽകിയെങ്കിൽ മാത്രമേ തങ്ങൾ സമരത്തിൽ നിന്ന് പിന്മാറൂ എന്നുള്ളതായിരുന്നു ഈ ജനകീയ സമരസമിതി നേതാക്കൾ അറിയിച്ചത്. എന്തായാലും ജില്ലാ കളക്ടർ വ്യക്തമാക്കിയിരിക്കുന്നത് ചൊവ്വാഴ്ച സമരസമിതി നേതാക്കൾ അതോടൊപ്പം തന്നെ കൊച്ചിൻ പോർട്ട് ട്രസ്റ്റ് എന്നിവരുമായിട്ട് ചർച്ച നടത്തും. ചർച്ച നടത്തിയതിന് ശേഷമായിരിക്കും ഈ കടൽക്കയറ്റ പ്രശ്നം സംബന്ധിച്ചുള്ള ഒരു ശാശ്വത പരിഹാരം അത് ഏത് വിധത്തിൽ നടപ്പിലാക്കാം, ടെട്രാപോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള ഇനി ഉള്ള നടപടികൾ എങ്ങനെ പുരോഗമിപ്പിക്കാൻ തുടങ്ങിയ കാര്യങ്ങളിൽ ഒരു വ്യക്തത ഉണ്ടാക്കും. മാത്രമല്ല, മറ്റൊരു സുപ്രധാനമായിട്ടുള്ള ഒരു ആവശ്യം ഈ പ്രദേശവാസികൾ ഉന്നയിച്ചിരുന്നത് കൊച്ചിൻ പോർട്ട് ട്രസ്റ്റ് ഡ്രഡ്ജ് ചെയ്യുന്ന എക്കൽ അല്ലെങ്കിൽ ആ മണ്ണ് അത് ഈ തീരദേശത്ത് നിക്ഷേപിച്ചുകൊണ്ട് തീരദേശം പുനർനിർമ്മിക്കണമെന്നുള്ള ആവശ്യമായിരുന്നു. ഇക്കാര്യത്തിൽ പോർട്ട് ട്രസ്റ്റ് അധികൃതരുമായിട്ട് ചർച്ച നടത്തിയതിനു ശേഷം മാത്രമേ തീരുമാനം കൈക്കൊള്ളാൻ സാധിക്കൂ എന്നാണ് കളക്ടർ അറിയിച്ചിട്ടുള്ളത്. ചൊവ്വാഴ്ച നടക്കുന്ന യോഗത്തിൽ കൊച്ചിൻ പോർട്ട് ട്രസ്റ്റ് അധികൃതരും പങ്കെടുക്കും. അവരോടുകൂടി ഈ എക്കൽ തീരദേശത്ത് നിക്ഷേപിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ അതിന്റെ ശാസ്ത്രീയ വശം ഉൾപ്പെടെ അത് ഏത് വിധത്തിൽ നടപ്പിലാക്കാം, അത് നടപ്പിലാക്കി കഴിഞ്ഞാലുള്ള പ്രയോജനങ്ങൾ എങ്ങനെയാണ് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ വ്യക്തതയുണ്ടാക്കും. എന്തായാലും പ്രധാനമായിട്ടുമുള്ള ഒരു ആക്ഷേപം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പത്ത് കിലോമീറ്റർ ദൂരപരിധിയിൽ കരിങ്കൽ ഭിത്തി ടെട്രാപോഡ് നിർമ്മാണം അത് നടത്താമെന്നുള്ളതായിരുന്നു. ഇതിൽ ഏഴ് കിലോമീറ്റർ പരിധിയിൽ മാത്രമാണ് നിലവിൽ ടെട്രാപോഡ് നിർമ്മിച്ചിട്ടുള്ളത്. ബാക്കിയുള്ള ദൂരപരിധിയിൽ ഇപ്പോഴും കടൽ കയറ്റം രൂക്ഷമാകുന്നുണ്ട്. പദ്ധതി ഏക ഏതാണ്ട് നിശ്ചലാവസ്ഥയിലായ സാഹചര്യമാണുള്ളത്. ഫണ്ട് റിലീസ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളൊരു കാരണമാണ് അധികൃതർ വ്യക്തമാക്കിയിട്ടുള്ളത്. പക്ഷേ ഒരു താൽക്കാലിക സംവിധാനം എന്നുള്ള രീതിയിൽ ജിയോ ബാഗ് മാത്രം അവിടെ നടത്തിക്കൊണ്ട് ഈ പ്രശ്നം ചെറിയ രീതിയിൽ പരിഹരിക്കാനുള്ള ഒരു ശ്രമം മാത്രമാണ് കടൽ കയറുന്ന സമയത്ത് അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. ശാശ്വതമായിട്ടൊരു പരിഹാരം ഇക്കാര്യത്തിൽ ഉണ്ടാകുന്നില്ല. സർക്കാരിന്റെ ഭാഗത്തുനിന്നും ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നും കടുത്ത അനാസ്ഥയാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയും ഇക്കാര്യത്തിൽ തങ്ങൾ വിട്ടുവീഴ്ചയ്ക്കില്ല എന്നുള്ളൊരു നിലപാടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ചെല്ലാനം kochi ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ ആറു മണി മുതൽ രാവിലെ ആറു മണി മുതൽ ഉപരോധം ആരംഭിച്ചത്.
ഈ പാത, അതായത് ഫോർട്ട് കൊച്ചി ആലപ്പുഴ സംസ്ഥാന പാത പൂർണ്ണമായിട്ടും സ്തംഭിച്ച ഒരു സാഹചര്യമായിരുന്നു. ഹൈക്കോടതി ജഡ്ജിയായിട്ടുള്ള ജസ്റ്റിസ് കെ ബാബു വന്ന സമയത്ത് പോലും ഉപരോധം നടത്തിയിരുന്ന ആളുകൾ കടത്തിവിട്ടിരുന്നില്ല. അത്തരത്തിൽ വലിയ പ്രതിഷേധപരമായിട്ടുള്ള സമരമായിരുന്നു ഇന്ന് ഈ kannamali പ്രദേശത്ത് ഉണ്ടായത്. എന്തായാലും ജില്ലാ collector N S K Umesh നേരിട്ടെത്തി ഉറപ്പ് നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് നിലവിൽ സമരം പ്രതിഷേധം അവസാനിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ താൽക്കാലികം മാത്രമാണെന്നാണ് സമരസമിതി നേതാക്കൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ചൊവ്വാഴ്ച നടക്കുന്ന യോഗത്തിൽ ശാശ്വത പരിഹാരം ടെട്രാപോഡ് നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലും ഈ ഡ്രഡ്ജ് ചെയ്യുന്ന എക്കൽ നിക്ഷേപിക്കുന്ന കാര്യത്തിൽ അടക്കം ഒരു തീരുമാനം ഉണ്ടാകണം എന്നുള്ളതാണ് സമരസമിതി നേതാക്കളും അതോടൊപ്പം തന്നെ ജനങ്ങളും ആവശ്യപ്പെട്ടിരിക്കുന്നത്. ചൊവ്വാഴ്ച നടക്കുന്ന മീറ്റിംഗിൽ അവർ പ്രതീക്ഷ വെക്കുന്നുണ്ട്. എന്തായാലും കൊച്ചിൻ പോർട്ട് ട്രസ്റ്റിന്റെ അധികൃതരും ആ മീറ്റിംഗിൽ പങ്കെടുക്കുന്നുണ്ട്. എന്തായാലും സമരം അവസാനിപ്പിച്ചിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഈ ചർച്ചയ്ക്ക് ശേഷം കാര്യമായിട്ടുള്ള നടപടികൾ ഉണ്ടായില്ല എങ്കിൽ കൂടുതൽ പ്രക്ഷോഭ പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് കണ്ണമേൽ kannamali തീരദേശ ജനതയുടെ നീക്കം.
യെസ്, വ്യക്തമാണ്. രശ്മിയാണ് വിവരങ്ങൾ നൽകിയത്.